PAHALGAM ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി PAKISTAN എതിരായ OPERATION SINDOOR ആസൂത്രണം ചെയ്യാൻ ഇന്ത്യൻ സൈന്യം ശത്രുവിന്റെ മനോനില തിരിച്ചറിയാൻ ശേഷിയുള്ള സേനാ വിദഗ്ധരെ ഉൾപ്പെടുത്തി. രാജ്യത്തെ വിവിധ കമാൻഡുകളിലായി പ്രവർത്തിക്കുന്ന അഞ്ച് മുതിർന്ന സേനാ ഉദ്യോഗസ്ഥരടങ്ങിയ റെഡ് ടീമിന്റെ സേവനം ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നത് ആദ്യമായാണ്. ശത്രുവിന്റെ തന്ത്രങ്ങൾ അനുകരിക്കുകയും അതിനെതിരെ സാങ്കല്പിക ആക്രമണം നടത്തുകയും ചെയ്യുന്നതാണ് രീതി. ശത്രുവിന്റെ വേഷത്തിൽ അണിനിരക്കുന്നവരെ ബ്ലൂ ടീം എന്നാണ് വിളിക്കുക. മഹാഭാരതത്തിൽ പാണ്ഡവർക്ക് സ്നേഹവായ്പോടെ ഉപദേശം നൽകി വിദുരരെ അനുസ്മരിപ്പിച്ച് വിദുർവക്ത എന്നാണ് സൈന്യം ഈ നീക്കത്തെ വിളിച്ചത്. വിവിധ തലങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ശേഷമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത് പ്രയോഗിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ചേർന്ന സേനാ കമാൻഡർമാരുടെ യോഗത്തിലാണ് ആശയം ആദ്യമായി ചർച്ചയായത്. ഇതേ തുടർന്ന് പതിനഞ്ച് ഓഫീസർമാരടങ്ങിയ സംഘത്തിന് പ്രത്യേക പരിശീലനം നൽകി. ശത്രുരാജ്യം ഏതൊക്കെ പ്രതിരോധ തന്ത്രങ്ങൾ പ്രയോഗിക്കാം, അവരുടെ പ്രതികരണം ഏതു തരത്തിലാകാം എന്നിവ മുൻകൂട്ടി മനസ്സിലാക്കി അതിനാവശ്യമായ ബദൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് റെഡ് ടീമിന്റെ രീതി. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് തന്ത്രങ്ങൾ പിടിച്ചെടുക്കാൻ അമേരിക്ക പരീക്ഷിച്ചതാണ് RED TEAMING. യുദ്ധമുറകളുടെ പരിശീലനത്തിന്റെ ഭാഗമായി പ്രയോഗിക്കുന്ന പദമാണ് റെഡ് ടീം. PAHALGAM ഭീകരാക്രമണത്തിന് പിന്നാലെ കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ PAKISTAN ന് നൽകിയത്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകളുടെ പ്രത്യാക്രമണത്തിൽ PAKISTAN ന് പിടിച്ചു നിൽക്കാനായില്ല. OPERATION SINDOOR എന്ന് പേരിട്ട സൈനിക നടപടി ആദ്യം പാക് ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു. എന്നാൽ PAKISTAN ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതോടെ ഇന്ത്യ അതിശക്തമായി തിരിച്ചടിച്ചു. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഭയന്നോടുന്ന പാക് സൈനികരുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് അതിർത്തി രക്ഷാസേന. ഇന്ത്യയുടെ അതിശക്തമായ തിരിച്ചടി പ്രതിരോധിക്കാനാകാതെ രക്ഷപ്പെട്ടോടുന്ന പാക് സൈനികരെ വീഡിയോയിൽ കാണാം. പാക് പോസ്റ്റിലെ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് പാക് സൈനികർ ഓടി രക്ഷപ്പെട്ടത്. പാക് പോസ്റ്റുകളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾ കനത്ത നാശം വിതച്ചിരുന്നു. ദൃശ്യങ്ങളിൽ ഇതും വ്യക്തമാണ്. ലക്ഷ്യം പിഴയ്ക്കാതെ വളരെ കൃത്യമായിരുന്നു ഇന്ത്യയുടെ ഓരോ ആക്രമണങ്ങളും. ഭീകരകേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞ ഇന്ത്യൻ സേന PAKISTAN ന്റെ ആക്രമണ ശ്രമങ്ങളെ കരുത്തോടെ പ്രതിരോധിക്കുകയും ചെയ്തു. ഇത് ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ട് സ്ഥിരീകരിക്കുകയാണ് ഇന്ത്യൻ സേന. നേരത്തെ ഇന്ത്യ തകർത്ത ഒൻപത് ഭീകരകേന്ദ്രങ്ങളുടെ ചിത്രം സൈന്യം പുറത്തുവിട്ടിരുന്നു.